കർത്താവിൽ പ്രിയമുള്ളവരെ, ഇന്ന് നാം ഒരു സാധാരണ പ്രാർത്ഥനയല്ല ചൊല്ലുന്നത്. നമ്മുടെ ഹൃദയം കഴുകുന്ന എല്ലാ ആശങ്കകളും മനസ്സിൽ നമ്മൾ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന വേദനകളും നാളെയെക്കുറിച്ചുള്ള നമ്മുടെ പേടിയും എല്ലാം നമുക്ക് കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് ഈ രാത്രി ഒരു അനുഗ്രഹത്തിൻ്റെ പ്രാർത്ഥനയായി നമുക്ക് ഈ പ്രാർത്ഥന ചൊല്ലാം. ഈ ശാന്തമായ രാത്രിയിൽ ദൈവം നമ്മോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. നാം കേൾക്കാൻ മാത്രം തയ്യാറായാൽ മതി. നമ്മുടെ വീടിനും നമ്മുടെ കുടുംബത്തിനും നാളെയുടെ വഴികൾക്കും അനുഗ്രഹം ലഭിക്കാൻ, നമ്മൾ ആഗ്രഹിച്ച നിയോഗങ്ങൾ സമർപ്പിക്കാൻ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ രാത്രിയിൽ ഞാൻ നിൻ്റെ സന്നിധിയിൽ വരുന്നു. എൻ്റെ ഹൃദയം മുഴുവൻ തുറന്നു വെച്ച് ഞാൻ നിന്നോട് സംസാരിക്കുകയാണ്. എനിക്ക് പറയാൻ പറ്റാത്ത വേദനകളും ആരും മനസ്സിലാക്കാത്ത എൻ്റെ മനസ്സിലെ ഭാരങ്ങളും നിൻ്റെ പരിശുദ്ധ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. ഈശോയെ, നീയെല്ലാം അറിയുന്നവനാണ്. എല്ലാ ദിവസവും നീ എൻ്റെ കണ്ണുനീർ കാണുന്നുമുണ്ട്. ഇന്ന് ഞാൻ കടന്നുപോയ വഴികളും നിൻ്റെ ദിവ്യനോട്ടത്തിൽ നിന്ന് മറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഈ ശാന്തമായ രാത്രിയിൽ എൻ്റെ ശ്വാസം പേടിക്കുന്നത് പോലും നീ കേൾക്കുന്നുണ്ട് ഈ നിമിഷത്തിൽ. കർത്താവേ, ഇന്ന് ഞാൻ നേരിട്ട എല്ലാ അല്ലലും അലച്ചിലും തീരാത്ത എൻ്റെ ആഗ്രഹങ്ങളും മറുപടി കിട്ടാതെ കിടക്കുന്ന എൻ്റെ പ്രാർത്ഥനകളും വേദനിപ്പിക്കുന്ന വാക്കുകളും എൻ്റെ ഹൃദയം ക്ഷീണിച്ച വേദനകളും എല്ലാം നിനക്കായി ഞാൻ വിട്ടുതരികയാണ്. ഈ രാത്രിയിൽ അങ്ങെൻ്റെ മനസ്സിനെ തൊടണമേ, എനിക്ക് ആശ്വാസം തരണമേ. എൻ്റെ ഒളിഞ്ഞിരിക്കുന്ന കണ്ണുനീർ നീ മാറ്റണമേ, എൻ്റെ അപേക്ഷ കേൾക്കണമേ. ഇപ്പോഴിതാ ഞാൻ എൻ്റെ വീടിനെയും കുടുംബത്തെയും എൻ്റെ കുട്ടികളെയും എൻ്റെ ഭർത്താവിനെയും എൻ്റെ ജീവിതത്തിലെ ഓരോ വ്യക്തികളെയും നിൻ്റെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. നിൻ്റെ ഗാർഡിയൻ ഏഞ്ചലിനെ അയച്ച് ഈ രാത്രിയിൽ ഞങ്ങളുടെ വീട് നീ കാത്തു സൂക്ഷിക്കണമേ. എല്ലാ ദുരിതങ്ങളിൽ നിന്നും ദോഷവശങ്ങളിൽ നിന്നും ദുഷ്പ്രതീക്ഷകളിൽ നിന്നും മോശം നോട്ടങ്ങളിൽ നിന്നും എന്നെയും എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരെയും നീ കാത്തു പരിപാലിക്കണമേ. നിൻ്റെ ഗാർഡിയൻ ഏഞ്ചലിനെ ഞങ്ങളുടെ കാവലായി ഞങ്ങളുടെ വഴികളിൽ നിർത്തണമേ. നാളെ ഞാൻ ഉണരുമ്പോൾ എൻ്റെ മനസ്സ് പുതിയതായി മാറ്റപ്പെടുത്തണമേ. ഹൃദയഭാരമില്ലാതാക്കണമേ. ഒരു പുതിയ വെളിച്ചത്തിലേക്കും ഒരു പുതിയ പ്രതീക്ഷയോടെയും ഞാൻ എഴുന്നേൽക്കാൻ അവിടുന്ന് എനിക്ക് അനുഗ്രഹം നൽകണമേ. കർത്താവേ, നീ എന്നെ ഉപേക്ഷിക്കുകയില്ലെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. ഈശോയെ, എൻ്റെ വഴികളെല്ലാം നീ തുറക്കണമേ. എനിക്കിഷ്ടമല്ലാത്ത വാതിലുകൾ നീ അടയ്ക്കണമേ.
എൻ്റെ തോൽവികളിൽ, എൻ്റെ ആശയക്കുഴപ്പങ്ങളിൽ, എൻ്റെ നിരാശകളിൽ നീ തന്നെ വരണമേ. എൻ്റെ പേരിൽ നീ എന്നോട് സംസാരിക്കണമേ, എന്നെ ഉയർത്തണമേ, എന്നെ നയിക്കണമേ. എൻ്റെ ശരീരത്തെയും മനസ്സിനെയും ഈ രാത്രി നീ ശാന്തമാക്കണമേ. നിൻ്റെ സമാധാനത്തിന് മാത്രമേ എനിക്ക് നല്ലൊരു ഉറക്കം നൽകാൻ കഴിയൂ. എൻ്റെ വീട്ടിൽ നിന്നുള്ള കുരിശിൽ നീ ചുമന്ന രക്തത്തിൻ്റെ ശക്തിയാൽ നിലനിൽക്കട്ടെ. നിൻ്റെ നാമം വിളിച്ചു പറയുമ്പോൾ ഈ രാത്രിയിൽ എൻ്റെ വീട് നിൻ്റെ അനുഗ്രഹത്താൽ നിറയട്ടെ. ഞാൻ വീണ്ടും ഒരു പുതുയാത്ര തുടങ്ങുന്നു. ഞാൻ ചെയ്യാൻ പോകുന്ന ഓരോ പ്രവൃത്തിയിലും നിൻ്റെ അനുഗ്രഹത്തിൻ്റെ കൈ പൊങ്ങിയിരിക്കട്ടെ. നിന്നിൽ നിന്നല്ലാതെ ഒന്നും എൻ്റെ ജീവിതത്തിൽ നടക്കുകയില്ലെന്ന് ഞാൻ അറിയുന്നു. എനിക്ക് വേണ്ടതെന്താണോ എന്ന് നീ അറിയുന്നു കർത്താവേ. ഞാൻ ചോദിക്കാൻ പോലും മടിക്കുന്ന കാര്യങ്ങൾ വരെ, എൻ്റെ ഹൃദയത്തിൽ എഴുതി വച്ചിരിക്കുന്ന കാര്യങ്ങൾ വരെ നീ മനസ്സിലാക്കുന്നു, നീ അറിയുന്നു. ഈ രാത്രിയിൽ നിൻ്റെ ഗാർഡിയൻ ഏഞ്ചലിനോട് എനിക്ക് വേണ്ടതെന്താണോ ആ ഒരു സംരക്ഷണം എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകണമേ. ഞാൻ ചോദിക്കാൻ മടിക്കുന്ന കാര്യങ്ങൾ നീ അറിയുന്നുണ്ട്. അവയെല്ലാം എനിക്ക് സാധ്യമാക്കി തരണമേ. എൻ്റെ മനസ്സിൻ്റെ ആഴത്തിൽ ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു. ഈ രാത്രി നിൻ്റെ അനുഗ്രഹം എന്നിൽ നിറയണമേ. ഓ അത്ഭുതത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും നാഥ, ഇന്ന് വരെ ഞാൻ പ്രാർത്ഥിച്ച ഓരോ പ്രാർത്ഥനയ്ക്കും നീ എനിക്ക് വ്യക്തമായ മറുപടി നൽകിയിട്ടുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ നിൻ്റെ അത്ഭുത ശക്തിയാൽ നീ എന്നെ പല ആപത്തുകളിൽ നിന്നും സംരക്ഷിക്കുകയും എനിക്ക് വീണ്ടും ചെയ്യാൻ പറ്റാതെ പോയ കാര്യങ്ങൾ വരെ ചെയ്യാനുള്ള ധൈര്യവും എൻ്റെ മനസ്സിന് ശാന്തിയും നൽകി അവിടുന്ന് എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട് നാഥ. ഈ നിമിഷത്തിൽ എനിക്ക് കാവലായി, എൻ്റെ കരുതലായി നീ എൻ്റെ അരികിൽ തന്നെ ഉണ്ടാകണമേ. നിൻ്റെ മാലാഖമാരെ ഈ രാത്രിയിൽ എനിക്ക് സംരക്ഷണത്തിനായി നീ അയക്കുമ്പോൾ നാഥ, എനിക്ക് കാവലായി കരുതലായി എന്നോടൊപ്പം എൻ്റെ ഈ പ്രാർത്ഥനയിൽ നീ ഉണ്ടാകുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇന്ന് വരെ ഞാൻ ചെയ്ത എല്ലാവിധ തെറ്റുകളും എന്നോട് ക്ഷമിക്കണമേ. അറിഞ്ഞോ അറിയാതെയോ ഞാൻ മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ടുണ്ട്, ഞാൻ മറ്റുള്ളവരെ ഉപദ്രവിച്ചിട്ടുണ്ട് നാഥ. അതൊന്നും മനഃപൂർവ്വമല്ല. ഇന്ന് ഈ നിമിഷത്തിൽ ഞാൻ എല്ലാം മനസ്സിലാക്കുന്നു. എൻ്റെ ഭാഗത്തിലെ തെറ്റുകളും കുറ്റങ്ങളും ഞാനെല്ലാം ക്ഷമിക്കാൻ തയ്യാറാണ്. എല്ലാവിധ വേദനകളെയും നിൻ്റെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. നിൻ്റെ തിരുരക്തത്താൽ ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരെയും അവിടുന്ന് കഴുകി വിശുദ്ധീകരിക്കണമേ. ഈ രാത്രിയിൽ നല്ലൊരു ജീവിതം നയിക്കുവാനും പുതിയൊരു ജീവിത വഴികളിലൂടെ സഞ്ചരിക്കുവാനും നിൻ്റെ പാതയിൽ ഞങ്ങളെ പ്രകാശിതരാക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
എൻ്റെ നാമത്തിൽ എന്നോട് എന്ത് ചോദിച്ചാലും ഞാനത് ചെയ്തു തരുമെന്ന് അരുളി ചെയ്ത ദിവ്യനാഥ, നിൻ്റെ നാമത്തിൻ്റെ അത്ഭുത ശക്തിയാൽ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ രാത്രി അനുഗ്രഹത്തിൻ്റെയും അത്ഭുതത്തിൻ്റെയും ഒരു രാത്രിയാവാൻ നമുക്കെല്ലാവർക്കും നമ്മുടെ പ്രാർത്ഥനാ നിയോഗം സമർപ്പിക്കാം. ഈ വചനം നമുക്കൊരു 33 തവണ ഉരുവിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ നാമത്തിൽ ഈശോയോട് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് അത് ചെയ്തു തരുമെന്നാണ് അവിടുത്തെ അത്ഭുത വചനത്തിലൂടെ അവിടുന്ന് നമ്മളോട് അരുളി ചെയ്യുന്നത്. നമുക്ക് അവിടുത്തെ മുമ്പിലായിരുന്നു കൊണ്ട് വിശ്വാസപൂർവ്വം യാചിക്കാം നമ്മുടെ പ്രാർത്ഥനാ നിയോഗം അതിവേഗം സാധിക്കാൻ. ഈശോയെ, അങ്ങ് മാത്രമാണ് എൻ്റെ ആശ്രയം, അങ്ങ് മാത്രമാണ് എൻ്റെ ഏകരക്ഷകൻ. എൻ്റെ ഹൃദയത്തിൽ ക്രൂശിതനായ ഈശോയെ, നിൻ്റെ തിരുമുറിവുകളെ നിൻ്റെ തിരുരക്തത്തെയും പ്രതി എന്നെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. നിൻ്റെ ഓരോ തുള്ളി തിരുരക്തം കൊണ്ട് എൻ്റെ ജീവിതത്തിലുണ്ടായ എല്ലാവിധ പാപക്കറകളെയും കഴുകി വിശുദ്ധീകരിക്കണമേ. ഓ ദിവ്യനാഥ, ഞങ്ങളെ എല്ലാവരെയും നിൻ്റെ തിരുരക്തം കൊണ്ട് പൊതിഞ്ഞ് സംരക്ഷിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടെ നിന്ന് ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപികളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.